Hello, hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ഫംഗ്ഷന് പോയിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ഒരുങ്ങുന്നതും അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുകൂടാണ്ട് ലൈക്ക് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ദാ ഇതിപ്പോൾ വൈകുന്നേരം കേട്ടോ. ഞങ്ങൾ കല്യാണ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഞങ്ങളെല്ലാവരും ബ്ലാക്ക് ആണ് ഇട്ടിരിക്കുന്നത്. ഡ്രസ് കോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്ലാക്ക് ഡ്രസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് മിറർ വർക്കിൻ്റെ ഷോളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ബ്ലാക്ക് ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ആലിമിന് ഉണ്ടായിരുന്നില്ല. ആലിമിന് വേറെ ഒരെണ്ണം എടുത്താണ് കേട്ടോ. ബാക്കി ഞങ്ങളുടെയൊക്കെ ഓൾറെഡി ഞങ്ങൾക്ക് ഉള്ള ഡ്രസ്സ് തന്നെയാണ്. അപ്പം ഞങ്ങളിതാ അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഒരുങ്ങുന്ന വിശേഷങ്ങളാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ കംപ്ലീറ്റ് ബ്ലാക്ക് ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. മാലയാണെങ്കിലും കമ്മലാണെങ്കിലും ഒക്കെ ഒരു ഫാൻസി ആണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഞായറാഴ്ചയാണല്ലോ കല്യാണം. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ഓർണമെന്റ്സ് ആണ് കേട്ടോ ധരിച്ചിരിക്കുന്നത്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ എൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. ഓൾറെഡി ഉണ്ടായിരുന്ന വെച്ചൊരു ചുരിദാറാണ്. അപ്പോൾ അതാ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിതാ പോകാൻ വേണ്ടി ഇറങ്ങാണ് കേട്ടോ. ഒരു 7 മണി 7:30 ആയപ്പോഴത്തേനും ഞങ്ങളിതാ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. കല്യാണ വീടിന്റെ മുൻവശമാണ്. എല്ലാം നല്ല ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഞങ്ങളിതാ മേളിൽ നിന്നാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് എത്തി തുടങ്ങുന്നുള്ളൂ. രാത്രിയാണല്ലോ ഫംഗ്ഷൻ. അപ്പോൾ എല്ലാവരും എന്താ മിറർ വർക്ക് പഞ്ചാബി ഷോളാണ് എല്ലാവരും ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാനും ആലിമും കൂടി വെറുതെ കുറച്ചു നേരം മേളിലൊക്കെ ഇരുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പൊ ദാ നടുക്കിരിക്കുന്നതാണ് കേട്ടോ കല്യാണ ചെക്കൻ. റെഡ് കളറിലെ ഡ്രസ്സ് ഇട്ടിട്ടിരിക്കുന്നതാണ് കേട്ടോ കല്യാണ ചെക്കൻ. അപ്പൊ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും എല്ലാം ആ ഒരു കളർ കോമ്പിനേഷനിൽ തന്നെയാണ് കേട്ടോ ഡ്രസ്സ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാം കൂടി ബ്ലാക്ക് ആയപ്പോൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ആണുങ്ങളാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാവരും ബ്ലാക്ക്സ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. വീട്ടിൽ വെച്ച് തന്നെയാണ് കേട്ടോ ഈ ഒരു ചെറിയ ഫംഗ്ഷൻ നടത്തുന്നത്. അപ്പൊ എടപ്പള്ളിയിലാണ് ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്നത്. ഹസ്ബൻഡ് വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പൊ ഉമ്മച്ചിയുടെ അനിയത്തിയുടെ മോന്റെ ആണ് കേട്ടോ കല്യാണം വരുന്നത്.
അപ്പോൾ ദാ ചെക്കൻ വരുന്നുണ്ട്. തൊട്ട് പുറകെ പെങ്ങന്മാരും എല്ലാവരും കൈകൊട്ടി പാട്ടൊക്കെ പാടി ചെക്കനതാ സ്റ്റേജിലേക്ക് ചെറുതായിട്ട് അലങ്കരിച്ചിരിക്കുന്ന ഒരു സ്റ്റേജാണ് കേട്ടോ, അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പാട്ടുണ്ട് കേട്ടോ, ഇത് ഞാൻ പാട്ട് പ്ലേ ചെയ്യാനിട്ടാണ്. അപ്പോൾ ദാ എല്ലാവരും കൂടി നല്ലൊരു ഹാപ്പി മൊമെന്റ് ആണ് കേട്ടോ. പിന്നെ ഇപ്പോഴത്തേക്കൊരു ട്രെൻഡ് അനുസരിച്ച് എന്താ പറയുക, കേക്ക് കട്ട് ചെയ്യലും ഗ്ലാസും എല്ലാം ഇപ്പോഴത്തെ ഒരു ട്രെൻഡിനനുസരിച്ചുള്ള രീതിയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും. ഇപ്പം അങ്ങനെയാണല്ലോ എല്ലാവരും. പിന്നെ അതെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുത്തു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ഫസ്റ്റ് ഞങ്ങളാണ് കേട്ടോ പോയിരുന്നത്. ലഡുവും പിന്നെ വെച്ചിരിക്കുന്നത് മഞ്ഞളാണ്. ജസ്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ലഡു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ആഹിലും ഞങ്ങളെല്ലാവരും ഉണ്ട്. ആലിമ ദാ അവിടെ കിടന്ന് ഭയങ്കര ഓടിക്കളിയാണ് കേട്ടോ. കാരണം ഈ ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് ഓടാൻ പറ്റുന്ന ഒരു സ്പേസ് കൂടി ഉണ്ട് അവിടെ. അതുകൊണ്ട് തന്നെ അവന്റെ കയ്യിൽ കിട്ടിയ ഒരു സ്റ്റാറും പിടിച്ചുകൊണ്ട് അവനിങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. അപ്പൊ അതവിടെ ചെറുതായിട്ട് ഡാൻസ് ഒക്കെ സ്റ്റാർട്ടായി. അപ്പൊ അതായത് ഉമ്മച്ചിയും അനിയനും ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നൊരു ഫോട്ടോസൊക്കെ കൂടി എടുത്തു. അവരുടെ കൂടെ ഫാമിലി ഫോട്ടോ ആണ്. അപ്പൊ ഞങ്ങളും കൂടി വെറുതെ അങ്ങനെ കുറച്ച് നേരമൊക്കെ ഫോട്ടോസൊക്കെ നിന്നു. ഇതാ ഇവിടെ ചെറുതായിട്ട് ഡാൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി പ്ലാൻ ചെയ്തിരുന്നതാണ് ഡാൻസ്. പിന്നെ ഡാൻസ് എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓൾറെഡി ബാക്കായിട്ടാ. ഞാൻ ഡാൻസ് എനിക്ക് ഒട്ടും അറിയാത്തൊരു സംഭവമാണ്. അപ്പൊ ഞാൻ ദാ അവിടെ നിന്നുകൊണ്ട് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു അടിപൊളി പാട്ടൊക്കെയാണ് പ്ലേ ചെയ്തിരിക്കുന്നത്. ആ ചെക്കനും വന്നിട്ടുണ്ട്. ഇതൊരുപാട് പ്രാവശ്യം റീടേക്ക് ചെയ്താണ് കേട്ടോ. എത്ര എടുത്തിട്ടും ചെക്കൻ വന്ന സംഭവം, ചെക്കൻ വന്നത് കൊളായി പോരുന്നു കേട്ടോ. അപ്പൊ ദാ കുറച്ച് കോമാളിത്തരവും കുറച്ച് ചിരിക്കാനുള്ളതൊക്കെ ആയിട്ടുള്ളൊരു ഡാൻസ് ആയിരുന്നു കേട്ടോ. എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ദാ ഇതൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു 11 മണിയായിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ.
ഒരു 11 മണിയായപ്പോൾ തന്നെ എല്ലാവരും ഉറക്കമൊക്കെ വന്ന് തുടങ്ങി. 11:15-ഒക്കെ കഴിഞ്ഞു കേട്ടോ. ആലിമാണെങ്കിൽ അവിടെ കുറച്ച് ഡെക്കറേറ്റ് ചെയ്ത് ബലൂണൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ബലൂൺ കുത്തി പൊട്ടിക്കലായിരുന്നു. അവന്റെ കയ്യിൽ എന്താണ് സംഭവം എന്ന് അറിയില്ല, അത് വെച്ചിട്ട് കുത്തി പൊട്ടിക്കണായിരുന്നു കേട്ടോ. അപ്പൊ അവനെ കളിപ്പിച്ച് എല്ലാവരും അങ്ങനെ ഒരു രസമായിട്ട് എല്ലാവരും കൂടി അങ്ങനെ നിന്നു. പിന്നെ ദാ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി കിടക്കാൻ പോകുന്ന സമയമാണ് കേട്ടോ. ഇപ്പൊ 12:15 ആയിട്ടുണ്ട്. ഇത്ര ഉള്ളൂ ഇന്നത്തെ എന്റെ വീഡിയോ. കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.